Gennaro Gattuso, Italian football ഹിസ്റ്ററിയിൽ ആ പേര് ഒരു ഇടിമുഴക്കമാണ്. The man who treated every match like a battlefield. ഇറ്റലിയുടെ പ്രതാപകാലത്ത് അവരുടെ മധ്യനിരയെ അടക്കിവാണ മജീഷ്യൻ. മൈതാനത്ത് അയാൾ അഗ്രഷന്റെ ആൾരൂപമായിരുന്നു. ഗട്ടൂസോയെ നേരിടുമ്പോഴൊക്കെ എതിരാളികൾക്ക് തങ്ങളേതോ യുദ്ധമുഖത്താണെന്ന് തോന്നി. രണ്ടായിരത്തി ആറിൽ ഇറ്റലി അവസാനമായി വിശ്വകിരീടമണിയുമ്പോൾ ആ സംഘത്തിൽ ഗട്ടൂസോയുണ്ട്. ആന്ദ്രെ പിർലോയും അയാളുമായിരുന്നു അസൂറിപ്പടയുടെ മിഡ്ഫീൽഡിനെ അടക്കി വാണിരുന്നത്. എ സി മിലാനിൽ ആയിരുന്നപ്പോഴും അതങ്ങനെ തന്നെ. രണ്ടായിരത്തി ആറിൽ വിശ്വകിരീടമണിഞ്ഞ അസൂറിപ്പടയെ ഓർമ്മയില്ലേ? എന്തൊരു സ്ക്വാഡായിരുന്നു അത്. Buffon, Cannavaro, Materazzi, Zambrotta, Grosso, Gattuso, Andrea Pirlo, Camoranesi, Perrotta, Luca Toni, Francesco Totti. കലാശപ്പോരിൽ ഫ്രാൻസിനെതിരെ ഇറങ്ങിയ ഇലവൻ ഇതായിരുന്നു. ഡിസോസിയും ഇൻസാഗിയും നെസ്റ്റയും ഡെൽപിയറോയും ബർസാഗ്ലിയും ഒക്കെ ഇരിക്കുന്ന ബെഞ്ച്. നാല് ലോകകപ്പുകൾ ഷെൽഫിലുണ്ട്. ബ്രസീൽ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വിശ്വകിരീടങ്ങളുടെ കഥ പറയാനുള്ളത് ഇറ്റലിക്കാണ്. ടാക്ടിക്കൽ മാസ്റ്റർ മൈൻഡ്സ് കറ്റനാസിയോ അഥവാ the chain. വൻമതിലുകൾ കൊണ്ട് മൈതാനങ്ങൾ കീഴടക്കിയ ഭൂതകാലങ്ങളെക്കുറിച്ച് പറയാനുണ്ടവർക്ക്. പന്ത്രണ്ട് ചാമ്പ്യൻസ് ലീഗ് കിരീടങ്ങൾ ആ മണ്ണിലെ ക്ലബ്ബുകളുടെ ഷെൽഫിലുണ്ട്. പൊടുന്നനെ എല്ലാം തകർന്നു തരിപ്പണമായി. രണ്ടായിരത്തി പത്തിലും പതിനാലിലും വിശ്വവേദികളിൽ ഗ്രൂപ്പ് റൗണ്ടിൽ തന്നെ പുറത്തായി. രണ്ടായിരത്തി പതിനെട്ടിലും ഇരുപത്തിരണ്ടിലും ലോകകപ്പിന് യോഗ്യത പോലും നേടിയില്ല. രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്ക് എത്തുമ്പോൾ പ്ലേ ഓഫിനായി കാത്തിരിക്കുന്നു. നോർവേയോട് ജയിച്ചിരുന്നെങ്കിൽ നേരിട്ട് അമേരിക്കൻ മണ്ണിലേക്ക് ടിക്കറ്റ് എടുക്കാമായിരുന്ന ഇറ്റലി ഏർലിംഗ് ഹാളണ്ടിനും സംഘത്തിനു മുന്നിൽ നാണം കെട്ട തോൽവി വഴങ്ങുന്നു. അതും ചരിത്രങ്ങൾ ഏറെ ഉറങ്ങുന്ന സാൻസിറോയിൽ. കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടിനിടെ സാൻസിറോയിൽ ഇറ്റലിക്ക് അത്ര നല്ല റെക്കോർഡുകളല്ലേ ഉള്ളത്. കളിച്ച പതിമൂന്നിൽ മൂന്ന് മത്സരങ്ങളാണ് ആകെ ജയിച്ചത്. നാലെണ്ണത്തിൽ തോൽവി. ആറ് മത്സരങ്ങൾ സമനിലയിൽ കലാശിച്ചു. എണ്ണം പറഞ്ഞ നാല് ഗോളുകളാണ് നോർവേ ഇറ്റാലിയൻ വലയിൽ അടിച്ചു കയറ്റിയത്. ഇരട്ട ഗോളുമായി ഏർലിംഗ് ഹാലണ്ട് ആ ചരിത്ര ജയത്തിന് തീരുതെളിക്കുന്നു. ലോകകപ്പിന് ടിക്കറ്റ് എടുക്കണമെങ്കിൽ ഒൻപത് ഗോളുകൾക്കെങ്കിലും നോർവേയെ പരാജയപ്പെടുത്തണമായിരുന്നു ഇറ്റലിക്ക്. എന്നാൽ ഹാലണ്ടും സംഘവും സാൻസിറോയിൽ തടിച്ചുകൂടിയ എഴുപതിനായിരം മനുഷ്യരെ നിശബ്ദമാക്കി രാജകീയമായി തന്നെ ലോകപ്രവേശം ഉറപ്പിച്ചു. രണ്ടായിരത്തി പതിനെട്ടിൽ സ്വീഡനാണ് ഇറ്റലിയുടെ ലോകകപ്പ് മോഹങ്ങളെ തല്ലിക്കെടുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നോർത്ത് മാസിഡോണിയ ആയിരുന്നു വില്ലൻ വേഷത്തിൽ അവതരിച്ചത്. ഇക്കുറി ആരാവും അസൂറിപ്പടയുടെ വഴിമുടക്കാൻ പോകുന്നത്? അതോ ജന്നാറോ ഗട്ടൂസോ ഇറ്റാലിയൻ ഫുട്ബോളിനെ രക്ഷിക്കുമോ? ലൂസിയാനോ സ്പാലെറ്റി സാക്ക് ചെയ്യപ്പെട്ടതിന് ശേഷം ഈ വർഷം ജൂണിലാണ് ഗട്ടൂസോ ഇറ്റാലിയൻ ടീമിന്റെ പരിശീലക ചുമതല ഏറ്റെടുക്കുന്നത്. പരിശീലകർ ഏറെ കയറിയിറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കൂടാരമാണല്ലോ ഇപ്പോൾ അത്.
നോർവേക്കെതിരായ തോൽവിക്ക് ശേഷം ഏറെ അസ്വസ്ഥനായിരുന്നു അയാൾ. യൂറോപ്പിലെ ലോകകപ്പ് ക്വാളിഫയറുകളുടെ സിസ്റ്റം ശരിയല്ലെന്നാണ് ഇപ്പോൾ ഗട്ടൂസോ പറയുന്നത്. ഞങ്ങളുടെ കാലത്തൊക്കെ ഗ്രൂപ്പിലെ മികച്ച രണ്ടാം സ്ഥാനക്കാരും ലോകകപ്പിലേക്ക് നേരിട്ട് ടിക്കറ്റ് എടുക്കുമായിരുന്നു. എന്നാൽ ഇപ്പോൾ നോക്കൂ, നിയമങ്ങൾ മാറി. തൊണ്ണൂറുകളിൽ രണ്ടോ മൂന്നോ ആഫ്രിക്കൻ ടീമുകളാണ് ലോകകപ്പിന് യോഗ്യത നേടിയിരുന്നത്. ഇപ്പോൾ ഒൻപത് ടീമുകൾ ആ വൻകരയിൽ നിന്ന് ലോകകപ്പിനെത്തുന്നുണ്ട്. ലാറ്റിൻ അമേരിക്കയിലെ പത്തിൽ ആറ് ടീമുകൾ നേരിട്ട് ലോകകപ്പിന് ടിക്കറ്റ് എടുക്കുന്നു. എന്നാൽ യൂറോപ്പിൽ കാര്യങ്ങൾ വ്യത്യസ്തമാണ്. ഈ നിയമങ്ങൾ മാറിയേ തീരൂ. ഗട്ടൂസോ ഇതൊക്കെ പറഞ്ഞു വെക്കുമ്പോഴും ലോകകപ്പിന് നേരിട്ട് ടിക്കറ്റ് എടുക്കാൻ കഴിയാത്തതിൽ ന്യായീകരണങ്ങളൊന്നുമില്ല. ഗ്രൂപ്പ് ഐയിൽ എട്ട് മത്സരങ്ങളിൽ നിന്ന് ആറ് ജയവും രണ്ട് തോൽവിയുമാണ് ഇറ്റലിയുടെ അക്കൗണ്ടിലുള്ളത്. ആ രണ്ട് തോൽവികളും നോർവേയോടായിരുന്നു. നോർവേ ആവട്ടെ എട്ടിൽ എട്ടും ജയിച്ചാണ് നീണ്ട കാലത്തിന് ശേഷം ലോകകപ്പ് യോഗ്യത നേടിയത്. യൂറോപ്പിൽ കാര്യങ്ങൾ ഒരിക്കലും സേഫല്ല. നാൽപ്പത്തിരണ്ട് ടീമുകളായി വികസിച്ച ഈ എക്സ്പാൻഡഡ് വേൾഡ് കപ്പിൽ പോലും ഇറ്റലിക്ക് പ്രത്യേകിച്ച് നോർവേക്കെതിരായ ആദ്യ മത്സരത്തിലെ പരാജയത്തോടെയാണ് സ്പലേറ്റി തന്റെ പടിയിറക്കം പ്രഖ്യാപിച്ചത്. പിന്നെ ഗട്ടൂസോയുടെ രംഗപ്രവേശം. എ സി മിലാന് രണ്ട് ചാമ്പ്യൻസ് ലീഗ് കിരീടങ്ങളും രാജ്യത്തിനൊരു ലോകകപ്പ് നേടിക്കൊടുത്ത ആ വലിയ പേര് ആരാധകരുടെ ഹൃദയങ്ങളിൽ എക്കാലവും ഉള്ളതാണല്ലോ. എന്നാൽ ദേശീയ ടീമിന്റെ പരിശീലക സ്ഥാനത്തേക്ക് അയാളുടെ പേര് നിർദ്ദേശിക്കപ്പെട്ടപ്പോൾ തന്നെ ഇറ്റലിയിലെ football പണ്ഡിറ്റുകൾ പലരും കടുത്ത വിമർശനങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. പരിശീലക ചുമതല ഏറ്റെടുക്കുമ്പോൾ സമ്മർദ്ദങ്ങളുടെ ഒരു പർവ്വതം തന്നെ ഗട്ടൂസോയുടെ തലയിലുണ്ടായിരുന്നു. എന്നാൽ അയാൾക്ക് കീഴിലെ ആദ്യ അഞ്ച് മത്സരങ്ങളിൽ ഇറ്റലി മൈതാനത്ത് നിറഞ്ഞു കളിച്ചു. അടിച്ചുകൂട്ടിയത് പതിനെട്ട് ഗോളുകൾ. ടീമിലേക്ക് അയാൾ ഒരു ഊർജം സന്നിവേശിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ടീമിന്റെ ബാലൻസ് ഇപ്പോഴും ഒരു ചോദ്യചിഹ്നമായി കിടപ്പുണ്ട്. പതിനാറ് ടീമുകളാണ് ഇക്കുറി യൂറോപ്പിൽ നിന്ന് ലോകകപ്പിന് യോഗ്യത നേടുക. അതിൽ പന്ത്രണ്ട് ടീമുകൾ ഗ്രൂപ്പ് ചാമ്പ്യന്മാരായിരിക്കും. നാല് ടീമുകൾ പ്ലേ ഓഫിലൂടെയാണ് ടിക്കറ്റ് എടുക്കുക. Croatia, England, France, Germany, Netherlands, Norway, Portugal ടീമുകൾ യൂറോപ്പിൽ നിന്ന് ഇതിനോടകം ലോകകപ്പ് യോഗ്യത നേടിക്കഴിഞ്ഞു. പന്ത്രണ്ട് റണ്ണറപ്പുകൾ, ഗ്രൂപ്പിൽ ആദ്യ രണ്ട് സ്ഥാനങ്ങളിലെത്താൻ കഴിയാത്ത നാല് നാഷൻസ് ലീഗ് ഗ്രൂപ്പ് വിന്നേഴ്സ്. ഇങ്ങനെ പതിനാറ് ടീമുകൾ പ്ലേ ഓഫിൽ മാറ്റുരക്കാനുണ്ടാകും. Sweden, Romania, Northern Ireland, North Macedonia, Wales തുടങ്ങിയ ടീമുകളാണ് പ്ലേ ഓഫിൽ ഇറ്റലിയുടെ പൊട്ടൻഷ്യൽ ഓപ്പണൻസ്. അടുത്ത വർഷം മാർച്ചിലാണ് പ്ലേ ഓഫ് പോരാട്ടങ്ങൾ. ഗട്ടൂസോക്ക് മുന്നിൽ മൂന്ന് മാസം കൂടിയുണ്ട്. അയാൾ ഇറ്റാലിയൻ ഫുട്ബോളിനെ രക്ഷിക്കുമോ, അതോ ഒരിക്കൽ കൂടി പടിക്കൽ കലമുടക്കുമോ?